VIRAL VIDEO. രചന ആൻഡ് അവതരണം സിദ്ദീഖ് ഓമശ്ശേരി. വൈകുന്നേരം കവലയിലെ ബെഞ്ചിലിരിക്കുമ്പോഴാണ് കൂട്ടുകാരൻ കോമഡി വീഡിയോ എന്നും പറഞ്ഞു എനിക്കത് കാണിച്ചു തന്നത്. രണ്ടുപേരും ഒരുപാട് ചിരിച്ചു. ഇടയ്ക്കിടെ കണ്ടു ചിരിക്കാനായി എൻ്റെ വാട്സപ്പിൽ അയക്കാനും ഞാൻ ആവശ്യപ്പെട്ടു. വീട്ടിലെത്തി കോളിംബെല്ലിട്ട് ഉമ്മറത്തിരുന്ന് എൻ്റെ മൊബൈലിൽ നിന്നും ഒരിക്കൽ കൂടി ആസ്വദിച്ചു കാണുകയും പൊട്ടിച്ചിരിക്കുകയും ചെയ്തു. പെണ്ണ് വന്ന് വാതിൽ തുറന്ന് എന്താ മനുഷ്യ ഇത്രയും വലിയ സന്തോഷം എന്ന് ചോദിച്ചെങ്കിലും മറുപടി ഒന്നും കൊടുക്കാതെ ഒരു ചിരി പാസാക്കി അകത്ത് കയറി. കുളി കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഭക്ഷണം മേശപ്പുറത്ത് തയ്യാറായിട്ടുണ്ടായിരുന്നു. കഴിക്കാനിരിക്കുമ്പോഴും ഞാൻ ചിരിച്ചുകൊണ്ടിരുന്നു. അവൾ ആവർത്തിച്ചു കാരണം ചോദിച്ചപ്പോൾ സുഹൃത്ത് അയച്ചു തന്ന വീഡിയോ കാണിച്ചു കൊടുത്തു. ഒരു തറക്കല്ലിടൽ ചടങ്ങിൽ കുഴിയുടെ സൈഡിലെ മണ്ണിടിഞ്ഞ് വീഴുന്നു, ഒപ്പം ഒരു സ്ത്രീയും. ശേഷം അവൾ ഉയർത്താൻ നോക്കുന്ന ഭർത്താവ് എന്ന് തോന്നിക്കുന്ന പുരുഷൻ. രണ്ടുപേരും ഒരുമിച്ച് മണ്ണിടിഞ്ഞ് വീഴുന്നു. അവളും ഒന്ന് ചിരിച്ച ശേഷം പാവം എന്നും ഉരുവിട്ട് അടുക്കളയിലേക്ക് പോയി. കൈ കഴുകി തിരിച്ചു വരികയും ഞാൻ ഇരിക്കുന്ന കസേരയോട് ചേർന്ന് നിന്ന് കുനിഞ്ഞുകൊണ്ട് എൻ്റെ പ്ലേറ്റിലേക്ക് കറിയിൽ നിന്നും ഒരു ചിക്കൻ്റെ ലെഗ് പീസ് എടുത്തിട്ടു. അവളുടെ കഴുത്തിലെ താലിമാല അപ്പോൾ എൻ്റെ ഷോൾഡറിൽ തട്ടുന്നുണ്ടായിരുന്നു. ഇന്ന് ഭയങ്കര ഹാപ്പിയാണല്ലോ നിങ്ങളെന്ന് മെല്ലെ ചെവിയിൽ മൂളിക്കൊണ്ട് അവളും കൂടെ ഇരുന്നു. എനിക്ക് ചിരി നിർത്താൻ കഴിയുന്നില്ല. മറ്റുള്ളവരുടെ വീഴ്ചയിൽ സന്തോഷിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഞാനും അങ്ങനെ ഒരാളാണെന്ന് എനിക്ക് തോന്നിയെങ്കിലും ചിരി നിർത്തിയില്ല. നൈമിഷികമായ ജീവിതത്തിലെ പരമാവധി സന്തോഷത്തോടെ മുന്നോട്ട് പോകുന്നതാണ് നല്ലതെന്ന് മനസ്സ് പറഞ്ഞുകൊണ്ടിരുന്നു. ഇതാ പാൽ, കിടക്കാനായി വരുന്നില്ലേ? TV കണ്ടിരിക്കുമ്പോഴാണ് പിന്നിൽ നിന്നും അവളുടെ ശബ്ദമുയർന്നത്. പതിവില്ലാത്തൊരു പാൽ എന്നൊക്കെ ചോദിക്കണമെന്നുണ്ടായിരുന്നു. പിണക്കേണ്ടെന്ന് കരുതി നിശബ്ദമായി എഴുന്നേറ്റ് റൂമിലേക്ക് നടന്നു. പകുതി കുടിച്ച പാൽ അവൾ പിടിച്ചു വാങ്ങി. ഞാൻ ചുണ്ടുകൾ വെച്ച അതേ ഭാഗത്തുനിന്നും പാൽ കുടിച്ചു തീർത്തയുടനെ എൻ്റെ കവിളിൽ അവൾ അതേ ചുണ്ടുകൾ ചേർത്ത് വെച്ചു. എൻ്റെ സന്തോഷം അവളും ആസ്വദിക്കുന്നുണ്ടായിരുന്നു. തൊട്ടിരുമിരുന്ന് അല്പം സംസാരിച്ചു. സ്നേഹപ്രകടനങ്ങൾക്കിടയിൽ ഫ്രണ്ടിൻ്റെ അടുത്ത് ഓർഡർ ചെയ്ത ചുരിദാർ നാളെ കിട്ടും, പൈസ കൊടുക്കണമെന്നും കൂട്ടിച്ചേർത്തു.
ശമ്പളം കിട്ടിയ പൈസ മേശയിലുണ്ട്, ആവശ്യമുള്ളത് എടുത്തോ എന്ന് പറയാനാണ് എനിക്ക് തോന്നിയത്. അവളുടെ ഇന്നത്തെ ഈ നാടകമെല്ലാം എന്തോ കാര്യം സാധിക്കാനാണെന്ന് ബോധ്യമുണ്ടായിരുന്നെങ്കിലും പുറത്തറിയിച്ചില്ല. നമ്മുടെ സന്തോഷത്തിൽ കൂടെ ചേർന്ന് നിൽക്കുന്നവരെ നമ്മളും സന്തോഷിപ്പിക്കണമല്ലോ. കിടക്കാൻ സമയം കുറച്ച് സമയം ഫേസ്ബുക്കിൽ കയറി ഇറങ്ങുന്ന ശീലം ഈയിടെയായി എനിക്കുണ്ട്. തുറന്നതും ആദ്യം കണ്ടത് അതേ വീഡിയോ തന്നെയായിരുന്നു. അവളും ഒളിഞ്ഞു നോക്കുന്നുണ്ടായിരുന്നു. ചിരിക്കാനുള്ള അവസരം നഷ്ടപ്പെടുത്തണ്ടല്ലോ. കണ്ടുകൊണ്ടിരിക്കെ അവള് കമൻറ്റ് വായിക്കാൻ തുടങ്ങി. ഒരുപാട് പ്രതീക്ഷയോടെയാവും ആ കുടുംബം വീടെന്ന സ്വപ്നത്തിലേക്ക് എത്തിയതും സ്വരുക്കൂട്ടി വെച്ച നാണയത്തുട്ടുകളുമായും മുന്നിട്ടിറങ്ങിയതും. നാം ചിരിച്ചുകൊണ്ട് കാണുന്നുണ്ടെങ്കിലും അവരുടെ മനസ്സിൽ എത്രമാത്രം വേദന ഉണ്ടാക്കുന്നുണ്ടാവും. പ്രിയ സുഹൃത്തെ, സഹായിച്ചില്ലെങ്കിലും ഇങ്ങനെ നോവിക്കല്ലേ? എൻ്റെ നെഞ്ചിലേക്ക് കൈവച്ചുകൊണ്ട് അവൾ പറഞ്ഞു. ശരിയാണ്, പാവം ആ കുടുംബം. പിന്നെ എനിക്ക് ചിരിക്കാൻ കഴിഞ്ഞില്ല. നെഞ്ചിൽ നിന്നും ഒരു പിടച്ചില്. മൊബൈൽ താഴെ വീണു. അവൾ മൊബൈലെടുത്ത് കയ്യിൽ തന്നപ്പോൾ ഞാനും ഒരു കമൻ്റ് ഇട്ടു. ഈ കുടുംബത്തിൻ്റെ അഡ്രസ്സോ ഫോൺ നമ്പർ അറിയുന്നവരുണ്ടെങ്കിൽ പ്ലീസ് നൽകണം, ഒരു കൈത്താങ്ങ് കൊടുക്കാനാണ്. കുറച്ച് സമയം റീപ്ലൈ വരുമോ നോക്കി എടുത്തു വച്ചു ഉറങ്ങാൻ തീരുമാനിച്ചു. അവളെയും ചേർത്ത് പിടിച്ച് കിടന്നെങ്കിലും ഉറക്കം വരുന്നില്ല. നേരം വെളുത്തപ്പോൾ അവരുടെ ഡീറ്റെയിൽസ് കിട്ടിയിരുന്നു. പെട്ടെന്ന് തന്നെ ഞങ്ങൾ ആ കുടുംബത്തെ അന്വേഷിച്ചു യാത്ര തിരിച്ചു. ഉച്ച സമയത്ത് അവിടെ എത്തി. കയ്യിൽ കരുതിയ ശമ്പളം കിട്ടിയതിൽ നിന്നും ബാക്കിയുണ്ടായിരുന്ന വിഹിതം അവർക്ക് കൈമാറി. പാവപ്പെട്ട ഒരു കുടുംബം. വീഡിയോ വൈറലായതോടെ പുറത്തിറങ്ങാൻ പോലും കഴിയാതെ നിരാശയുടെ മറ്റൊരു പടുകുഴിയിൽ വീണിരിക്കുകയായിരുന്നു അവർ. ആ കുടുംബത്തിൻ്റെ സന്തോഷത്തിൽ പങ്കുചേരുകയും ആ വീഡിയോ മൊബൈലിൽ നിന്നും നീക്കം ചെയ്യുകയും ചെയ്തു.